നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കാലം തുടങ്ങിയാൽ പിന്നെ പലയിടത്തും കേൾക്കുന്നത് പകർച്ചവ്യാധികളുടെയും അസുഖങ്ങളുടെയും ഒക്കെ വാർത്തകളായിരിക്കും. എന്നാൽ ഇതാദ്യമായിട്ടാണ് മഴക്കാലം തുടങ്ങിയതോടെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും അഴിമതികളുടെ വാർത്തകൾ ഉയർന്നു കേൾക്കുന്നത്, പ്രത്യേകിച്ച് ബീഹാറിന്റെ കാര്യത്തിൽ. കാരണം ബീഹാറിൽ പാലം തകർച്ചാ പരമ്പര ഇപ്പോഴും വിജയകരമായി തുടരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മൂന്നാഴ്ചക്കിടെ 13 പാലങ്ങളാണ് ബീഹാറിൽ തകർന്നിരിക്കുന്നത്. സഹർഷ ജില്ലയിൽ മഹിഷി ഗ്രാമത്തിലാണ് വീണ്ടും പാലം തകർന്നത്. കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ ബീഹാറിൽ വിവിധ ജില്ലകളിലായി 12-ലധികം പാലങ്ങളും കോകളും തകർന്നതിന്റെ പിന്നാലെയാണ് ഈ അപകടവും നടന്നിട്ടുള്ളത്. വെള്ളപ്പൊക്കം മൂലമാണ് പാലം തകർന്നതെന്നാണ് പ്രദേശവാസിയായ പ്രമോദ് കുമാർ സാങ് പറഞ്ഞത്. മാത്രമല്ല, പാലം നിർമ്മിച്ചത് 2005-ലാണെന്നും പാലം അപകടാവസ്ഥയിലായപ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ അധികാരികൾ ശ്രമിച്ചില്ലെന്നും സാഹ് ചൂണ്ടിക്കാട്ടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ബീഹാറിലെ ചമ്പാരനിൽ പാലം തകർന്ന ദൃശ്യങ്ങൾ RJD നേതാവ് തേജസ്വി യാദവും പങ്കുവച്ചിരുന്നു. എന്നാൽ തകർന്നത് താൽക്കാലിക പാലമാണെന്ന വാദവുമായിട്ടായിരുന്നു ജില്ലാ മജിസ്ട്രേറ്റ് അന്ന് രംഗത്തെത്തിയിരുന്നത്. മാത്രമല്ല, സിവാങ്, സരൺ, മധുബാനി, അരാരിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് തുടങ്ങിയ ജില്ലകളിലും സമാനമായ സംഭവങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതേ തുടർന്ന് സർക്കാർ അന്വേഷണം നടത്തുകയും കണ്ണിൽ പൊടിയിടുന്നതിന്റെ ഭാഗമായും അഴിമതിക്കഥ പുറത്തു വരുന്നത് തടയാനുമായി 15 എഞ്ചിനീയർമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ എല്ലാ പഴയ പാലങ്ങളുടെയും സർവേ നടത്തി അടിയന്തരമായി അറ്റകുറ്റപ്പണി ആവശ്യമുള്ളവ കണ്ടെത്തണമെന്ന് മുഖ്യമന്ത്രി നിതീഷ് കുമാർ കഴിഞ്ഞയാഴ്ച ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഒന്നോ രണ്ടോ പാലമാണ് തകർന്നതെങ്കിൽ മഴയെ പഴിക്കാം, അല്ലെങ്കിൽ പാലം പണിതവനെ പഴിക്കാം. ഇതിപ്പോൾ മൂന്നാഴ്ചക്കിടയിൽ തകർന്നു വീണത് 13 പാലങ്ങളാണ്. അതിനാൽ തന്നെ ഇവിടെ സർക്കാരിനെ പഴിക്കാതിരിക്കാനാവില്ല. കാരണം BJP സർക്കാരിന്റെ വൻ അഴിമതി തന്നെയാണ് തുടരെ തുടരെയുള്ള ഈ പാലം തകർച്ചകൾക്ക് പിന്നിൽ. എന്തായാലും മഴക്കാലം തുടങ്ങിയതോടെ BJP സർക്കാരിന്റെ അഴിമതികൾ പുറത്തു വന്നു എന്ന് തന്നെ പറയാം. വികസനത്തിന്റെ പേരിൽ കോടികൾ മുടക്കി പണിത പലതും ഇപ്പോൾ ചോർന്നൊലിക്കാനും തകർന്നടിയാനുമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ചോർന്നൊലിക്കുന്ന രാമക്ഷേത്രവും തുടരെ തുടരെ തകർന്നടിയുന്ന പാലങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളുമൊക്കെ വിരൽ ചൂണ്ടുന്നതും BJP സർക്കാരിന്റെ അഴിമതികളിലേക്ക് തന്നെയാണ്. അതിനാൽ തന്നെ BJP സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും വിട്ടുമാറാത്ത ഒരു മഴക്കാലം തന്നെയാണ് ഇത്തവണത്തെ മഴക്കാലവും എന്നതാണ് സത്യം.